Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ youth Congress K S U പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് കയ്പമംഗലം നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു.
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രിയം സോദരനെ ആക്രമിക്കണ കണ്ടിട്ട്.
അസ്മാബി കോളേജ് പരിസരത്ത് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും മുൻ D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെയും ഇന്നുമായി ഈ അടിയുടെ രേഖാചിത്രം കൃത്യമായി അതിന്റെ വീഡിയോ ചാനലുകളിൽ നമ്മൾ കണ്ടതല്ലേ? മൊബൈൽ ഫോണുകളിൽ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ഉണ്ടല്ലോ. ഒന്ന് പരിശോധിക്കട്ടെ. പോലീസിന്റെ സാന്നിധ്യത്തിൽ അമ്പതോളം വരുന്ന ഡിവൈഎഫ്ഐയുടെ ചെറ്റകള്, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകള് ഈ വിദ്യാർത്ഥി നേതാക്കന്മാരെ അടിച്ചൊതുക്കുന്നതിന്റെ ചിത്രം ഞങ്ങൾ കണ്ടു. എന്താണ് മറുപടി പറയാനുള്ളത് പോലീസുകാർക്ക്? പറയട്ടെ. പോലീസുകാർ പറയില്ല. കാരണം എന്താ? പോലീസുകാർക്ക് ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ പാലം ഇടിച്ച് പരത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് റിവാർഡ് കൊടുക്കുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഇ പി ജയരാജൻ ഇന്നലെ പ്രസംഗം കേട്ടില്ലേ? എന്താ ഇ പി ജയരാജൻ പറഞ്ഞത്? തൽക്കാലം മൂക്ക് പാലം ഞങ്ങൾ തകർത്തിരിക്കുന്നു, മിണ്ടാതെ നിന്നോളൂ, ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായിട്ട് ഇനിയും കിട്ടുമെന്നാണ് പറഞ്ഞത് ജയരാജൻ. ജയരാജന്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. ജയരാജൻ നിലവിളിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തിലെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ നിലവിളിച്ച് നടന്നു ജയരാജൻ. എന്താ പറഞ്ഞ്? എന്റെ ചെവിയുടെ ഉള്ളിൽ തോക്കിന്റെ ഉണ്ടയിരിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു നടന്ന ജയരാജൻ താഫിയെ നന്നാക്കാൻ ശ്രമിച്ചാൽ പ്രിയപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളെ തെരുവിലേക്ക് നിങ്ങൾ ഇറക്കരുത്, ഞങ്ങളെ തെരുവിലേക്ക് നിങ്ങൾ ഇറക്കരുത്. എല്ലാ സ്ഥലങ്ങളിലും ഡിവൈഎഫ്ഐക്കാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുക പിണറായി വിജയൻ. അദ്ദേഹം ഗൾഫിൽ പോയി കിടക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം എന്താ? എല്ലാ സ്ഥലങ്ങളിലും കലാപമുണ്ടാക്കണം. എന്താണ് കലാപമുണ്ടാക്കാനുള്ള സാഹചര്യം? ശബരിമലയിൽ സ്വർണത്തിന്റെ കൊയ്ത്ത് നടത്തിയിരിക്കുക.
Eriyad block Congress committee president P B Moidu അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം block Congress president Sunil P Menon സ്വാഗതം പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ C S Raveendran, P M A Jabbar, K F Dominic, Shobha Subin, Youth Congress സംസ്ഥാന general secretary Saleem Kaipamangalam, K S U നേതാവ് ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുഹൈൽ, ഇസ്ഹാഖ് ഹുസൈൻ, കോൺഗ്രസ് നേതാക്കളായ സജയ് വയനപ്പള്ളി, മണി കാവുങ്കൽ, K A Siraj, T S Sasi, Sudhakaran Manappattu, Muhammad Sageer, E K Sajeevan, P D Sajeevan, K M Sadath എന്നിവർ പ്രസംഗിച്ചു.
P M Muhammad Saleem, E K Soman master, C J Joshi, Umarul Farooq, K R Ashokan, K K Kuttan, P S Shahir, Anas Abubakar, C A Rasheed, C P Ullas, P K Muhammad, K S Rajeevan, Nidheesh Kumar K R, P P John, E S Niyas, O A Jenry, Josmi Titus, Haseena Riyas, Pravitha Unnikrishnan, P P Shaji, A K Abdul Azeez എന്നിവർ നേതൃത്വം നൽകി. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.